ഡെഫിനറ്റ്ലി മോണറ്റൈസ് ചെയ്തതിന് ശേഷം യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ മാസം എനിക്ക് എത്ര രൂപ കിട്ടി എന്ന് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും റിയലൈസ് ചെയ്യാതെ 2024 മാർച്ച് വരെ ഞാൻ ഈ ചാനൽ റൺ ചെയ്തു. എനിക്ക് ഏകദേശം 2300 സബ്സ്ക്രൈബേഴ്സിനെയാണ് ആ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചത്. പക്ഷേ അതിനുശേഷം ഈ മിസ്റ്റേക്സ് ഒന്നും ഞാൻ വരുത്തില്ല എന്ന് ഞാൻ ഡിസൈഡ് ചെയ്തതിന് ശേഷം 3-4 മാസങ്ങൾ കൊണ്ട് എൻ്റെ ചാനൽ ബ്ലോ അപ്പ് ചെയ്ത് മില്യൺ ഫോളോവേഴ്സ് ഒന്നും ഉണ്ടായില്ലെങ്കിലും എനിക്കൊരു 25,000 30,000 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ചാനൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലോ ഞാൻ ഈ മനസ്സിലാക്കിയ മിസ്റ്റേക്സ് ഒന്നും നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നത്. യൂട്യൂബിൽ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരാളൊന്നും അല്ല ഞാൻ. പക്ഷേ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ ആ മാറ്റങ്ങൾ വരുത്തിയപ്പം എൻ്റെ ചാനലിൽ ആ ഡിഫറൻസ് ഉണ്ടായി. ഞാൻ വേസ്റ്റ് ചെയ്ത പോലെ അത്രയും സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളിതിലെ എല്ലാ പോയിന്റ്സും മിസ് ചെയ്താലും നിങ്ങളിതിലെ 9th point ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റിനെയും പേഴ്സണൽ ലൈഫിനെയും മൈൻഡ് സെറ്റിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ ഒരു പോയിന്റ് കുറച്ച് സീരിയസ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇനി അതൊന്നും അല്ല, ജസ്റ്റ് റവന്യൂ എത്രയാണ് എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ വന്നതെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും ഈ വീഡിയോ മുഴുവൻ കാണാം. അപ്പോൾ ഇനി ഞാനൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും വരുത്തില്ല എന്നുറപ്പുള്ള മിസ്റ്റേക്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്, thinking too much about people around me. ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് കൂടെയുള്ള ഫ്രണ്ട്സും ഫാമിലി അവരെ കളിയാക്കും, അതാണ് അവരൊരു ചാനൽ തുടങ്ങാതിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞതായിട്ട് കണ്ടു. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് മിക്കവാറുള്ള എല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളെപ്പറ്റി എന്തെങ്കിലും മോശം നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ പറയുവാണെങ്കിൽ അവർ ആദ്യത്തെ ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ മൂന്ന് വീഡിയോയിലോ പറയുമായിരിക്കും. പക്ഷേ എല്ലാ കാലവും അവർ നിങ്ങളുടെ വീഡിയോയെ പറ്റി കുറ്റം പറയാനോ നിങ്ങളെപ്പറ്റി കുറ്റം പറയാനോ നിൽക്കില്ല. കാരണം അവർക്കും അവരുടെ ലൈഫുമായിട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, കുറ്റം പറയണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരാൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യം കണ്ടുപിടിച്ച് നിങ്ങളെ കുറ്റം വയ്ക്കും. ആദ്യമായിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ആരോടും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ ഒന്നും പറഞ്ഞിട്ടില്ല ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിട്ട്. കാരണം ഇതിലോട്ട് കമ്മിറ്റ് ചെയ്ത് കൂടുതൽ വീഡിയോസ് ഞാൻ ചെയ്യുമെന്ന് എനിക്ക് തന്നെ ആ സമയത്ത് ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കണ്ടുപിടിച്ചു, അതിനുശേഷം ഒരു ഫാമിലി മെമ്പർ കണ്ടുപിടിച്ചു, പല ആളുകൾ കണ്ടുപിടിച്ചു, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ അറിയാം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്ന കാര്യം. പക്ഷേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരൊക്കെ റിയലൈസ് ചെയ്ത് ഇവരൊക്കെ കണ്ടതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇവരൊന്നും നമ്മുടെ വീഡിയോസ് കാണാൻ പോകുന്നില്ല. കാരണം നമ്മളുണ്ടാക്കുന്ന വീഡിയോസ് ഇവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഒരുപാട് ആളുകൾ പറയുന്നത് കേൾക്കാം, നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് ഇടണം, അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ഒരുപാട് വിസിബിലിറ്റി കിട്ടും, കൂടുതൽ ആളുകൾ നമ്മളെ കണ്ടെത്തി നമ്മുടെ ചാനലിലേക്ക് വരുമെന്ന്. പക്ഷേ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ലോകത്ത് യൂട്യൂബ് കാണുന്നുണ്ട്. അതിൽ നിന്നും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ടൈപ്പ് ഓഫ് കോണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇതാണ് എൻ്റെ പെർസ്പെക്റ്റീവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സിലും ഫാമിലിയിലും ഉള്ള വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ നമ്മുടെ വീഡിയോയുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊന്നും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീഡിയോ കാണാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ തന്നെ അതിൽ 90% ആളുകളും നിങ്ങളെ സബ്സ്ക്രൈബ് പോലും ചെയ്യാൻ പോകുന്നില്ല. ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ ഒരു മാസത്തിനപ്പുറം അവരൊന്നും നിങ്ങളുടെ വീഡിയോസ് കാണാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളെപ്പറ്റി എന്ത് കരുതും, നിങ്ങളെ കളിയാക്കുമോ, മറ്റുള്ളവരോട് നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറയുമോ, ഇതൊന്നും നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയത്. ഇനി രണ്ടാമത്തെ mistake, trying to post too often. എന്ന് വെച്ചാൽ എന്താണ്? ഒരുപാട് വീഡിയോസ് ഇടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. യൂട്യൂബിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ അഡ്വൈസസ് നമുക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ പറ്റും. അവരൊക്കെ പറയുന്നത്, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ക്വാളിറ്റിയിൽ ഒട്ടും ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ക്വാണ്ടിറ്റിയിൽ മാത്രം ശ്രദ്ധ കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ വീഡിയോ വെച്ചിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുക. പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് നമ്മുടെ ചാനലിനെയും നമ്മുടെ സമയത്തിനെയും വേസ്റ്റ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം ആണെന്നാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്ത് തുടങ്ങുന്ന മിക്ക ആളുകളും ഫുൾ ടൈം യൂട്യൂബേഴ്സ് അല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിലെയും അവരുടെ പേഴ്സണൽ ടൈമിനെയൊക്കെ ഒരു വലിയ ഭാഗം അവർ ഇതിനുവേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ട് വരും. ഞാൻ ചെയ്യുന്ന പോലത്തെ എഡ്യൂക്കേഷണൽ ടൈപ്പ് ഓഫ് വീഡിയോസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഓരോ വീഡിയോ ചെയ്യാനും ഒരുപാട് മണിക്കൂറുകളുടെ റിസർച്ച് വേണം. നിങ്ങൾ സെൽഫായിട്ടായിരിക്കും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് ഇമ്പോസിബിൾ ആണ്. ഇനി അത് പോസിബിൾ ആക്കാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഫാക്ച്വൽ എറേഴ്സ് വരും, ഒട്ടും ക്വാളിറ്റി നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഡിഫറൻ്റ് ആയിട്ടൊരു അപ്രോച്ചാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം ചാനൽ തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ടോപ്പിക്ക് വെച്ച് നിങ്ങൾ ഒരു വീഡിയോ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം ആ ജോണറിൽ തന്നെ പെട്ട കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉള്ള മറ്റ് രണ്ട് വീഡിയോസ് കൂടെ പോസ്റ്റ് ചെയ്യുക. എല്ലാ ആഴ്ചയിലും തന്നെ പോസ്റ്റ് ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് സമയമെടുത്ത് നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് പോസ്റ്റ് ചെയ്യുക. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിൽ കുറച്ച് ആളുകളെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും വീഡിയോയുമായിട്ട് എൻഗേജ് ചെയ്ത് തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ചെറിയ തരത്തിലെങ്കിലും ഒരു സിഗ്നൽ കിട്ടും, നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന ആ ഒരു നീഷ് കാണാൻ ആളുണ്ട് എന്നുള്ള തരത്തിൽ. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ 2 വീഡിയോ ഇടുക, 3 വീഡിയോ ഇടുക, 4 വീഡിയോ ഇടുക, ആറാമത്തെ വീഡിയോയിൽ ഇങ്ങനെ സംഭവിച്ചേക്കാം, 10ാമത്തെ വീഡിയോയിൽ ഇങ്ങനെ സംഭവിച്ചേക്കാം, 20ാമത്തെ വീഡിയോയിലായിരിക്കും ചിലപ്പോൾ ഇത് സംഭവിക്കുന്നത്. നിങ്ങൾ ഇടുന്ന വീഡിയോയിലൊക്കെ ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യം മേക്ക് ഷുവർ ചെയ്യുക. ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾ 2 വീഡിയോ ഇട്ടതുകൊണ്ടോ 4 വീഡിയോ ഇട്ടതുകൊണ്ടോ ഇത് നേരത്തെ നടക്കുമെന്ന് നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള കോണ്ടന്റ് ആണെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ബേസിക്കലി നമ്മളെല്ലാവരും നമ്മളോട് തന്നെ ചോദിച്ചു നോക്കിയാൽ നമ്മളെല്ലാവരും കാണുന്നൊരു യൂട്യൂബ് വീഡിയോ അതിനൊട്ടും ക്വാളിറ്റി ഇല്ലെങ്കിൽ നമ്മൾ അത് കാണാൻ പോകുന്നില്ല. അയാൾ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസത്തോ എത്ര വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇറലവൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് എക്സോസ്റ്റഡ് ആവും. അപ്പോൾ എക്സോസ്റ്റഡ് ആയതിനു ശേഷം നിങ്ങളുടെ ഓഡിയൻസിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സിഗ്നലും കിട്ടാതെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പരിപാടി നിർത്താനായിട്ട് തോന്നും. ഞാനെൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പൈസയെ പറ്റി മാത്രമായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ ഒരു വീഡിയോയിൽ പൈസയും പൈസയെ പറ്റിയുള്ള സൈക്കോളജിയെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ സമയത്ത് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ വീഡിയോ ആയിരുന്നു അത്. മാത്രമല്ല അത് അത്യാവശ്യം കുറച്ച് പേരിലേക്ക് റീച്ച് ആവുകയും ചെയ്തു. ആ ടൈപ്പ് ഓഫ് വീഡിയോസ് ഉണ്ടാക്കാനും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ബ്ലണ്ടായിട്ട് ഫിനാൻസ് കാര്യങ്ങൾ മാത്രമല്ല അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ വായിച്ചിട്ടുള്ള മറ്റ് പുസ്തകങ്ങളിൽ നിന്നും സൈക്കോളജിക്കലായിട്ട് ആളുകൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യമോ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ആ വീഡിയോസ് ചെയ്തത്. അതിനുശേഷം ആ ടൈപ്പ് ഓഫ് വീഡിയോസ് വെച്ചിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ടാക്കി. എനിക്കിപ്പോഴും കാണാൻ പറ്റും എൻ്റെ ആ ഒരു പ്ലേലിസ്റ്റ് വഴി ഇപ്പോഴും എൻ്റെ ചാനലിലേക്ക് പുതിയ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കയറി വരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഞാൻ ഒരു വീഡിയോ ഇട്ടു, ഇതിൽ നിന്ന് രണ്ടാമത്തെ വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് ഞാൻ ഈ ആദ്യത്തെ വീഡിയോയിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് രണ്ടാമത്തെ വീഡിയോയിൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. മാസങ്ങളോളം നിങ്ങൾ ഗ്യാപ്പ് ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ആണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതല്ലാതെ ഒരുപാട് ക്വാണ്ടിറ്റി വീഡിയോസ് യൂട്യൂബിലോട്ട് കുത്തിക്കയറ്റാനല്ല ശ്രമിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം, falling into the trend trap. ഈ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബ് കയറി നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ടോപ്പിക് കാണുമായിരിക്കും. ഒരു രണ്ടാഴ്ച മുമ്പ് ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ഒരു ഗെയിമിനെ പറ്റിയായിരുന്നു ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് ഞാൻ ട്രെൻഡിങ് ആയിട്ടൊരു ടോപ്പിക്ക് ബേസ് ചെയ്ത് ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്ത് അപ്പം തന്നെ കുറേ വ്യൂസ് എനിക്ക് കിട്ടി. അതിനടിയിൽ വന്ന ആളുകൾ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഇതെങ്ങനെയാണ് അതെങ്ങനെയാണ്. എനിക്ക് വേണമെങ്കിൽ അപ്പം തന്നെ ഒരു വീഡിയോയും കൂടെ അതിനോട് ബേസ് ചെയ്ത് ചെയ്യാമായിരുന്നു. എനിക്കറിയാം ആ വീഡിയോയ്ക്ക് അത്യാവശ്യം കുറച്ച് വ്യൂസ് കിട്ടുമെന്ന്. പക്ഷേ ഞാൻ ആ കമൻറ്റിൽ റിപ്ലൈ കൊടുത്തത് ഇനി ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഇനി ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല, പറയേണ്ട കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ്. കാരണം ഈ ട്രെൻഡിങ് വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് വ്യൂസ് കിട്ടും, പക്ഷേ അതൊരിക്കലും എവർഗ്രീൻ കോണ്ടന്റ് ആയിരിക്കില്ല. ഒരു വർഷം കഴിഞ്ഞോ 2 വർഷം കഴിഞ്ഞോ ആർക്കും ആ വീഡിയോ തിരിച്ചു വന്ന് കാണാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഈ ഒരു ചാനലിൽ ഏതൊരു വീഡിയോ എടുത്താലും അത് എത്ര വർഷം കഴിഞ്ഞാണെങ്കിലും ഒരാൾക്ക് തിരിച്ചു വന്ന് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് റെലവൻ്റ് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ട്രെൻഡിൻ്റെ പുറകെ പോയി നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് എടുത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ക്യാരക്ടർ നഷ്ടപ്പെട്ടു പോകും. കാരണം നമ്മളല്ല ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഏത് വീഡിയോ ആണ് ചെയ്യുന്നത് എന്ന്, അപ്പോൾ നടക്കുന്ന ട്രെൻഡാണ് ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ എന്ത് വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് മോണറ്റൈസ് ചെയ്യാനായിട്ട് ഈ ട്രെൻഡിങ് വീഡിയോസ് എടുക്കുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും. പക്ഷേ ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തുകൊണ്ട് വരണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടെക്നിക്കുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോ കാണേണ്ട ഒരാളുടെ അവതാർ ഉണ്ടാക്കുക. അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ലണ്ടനിലാണ് താമസിക്കുന്നത്, അപ്പോൾ അവിടെ തന്നെയുള്ള ട്രാവൽ വീഡിയോസ് ഉണ്ടാക്കുന്ന ഒരു ചാനലാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു അവതാർ ഉണ്ടാക്കുക. നിങ്ങളുടെ വീഡിയോസ് കാണാൻ പോകുന്ന ആൾ എന്താണ്. ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന, മലയാളം അറിയുന്ന, ഒരുപാട് ട്രാവലിങ് വീഡിയോസ് കാണുന്ന, അങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ആളാണ് എന്നാണ് നിങ്ങൾ ഫിക്സ് ചെയ്യുന്നതെങ്കിൽ ആ തരത്തിലുള്ള കോണ്ടന്റ് വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. ഇനി അതല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഓഡിയൻ ലണ്ടനിൽ തന്നെ താമസിക്കുന്ന, ഈ സ്ഥലങ്ങളൊക്കെ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ കൊടുത്തോണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പോകുന്ന സ്ഥലത്ത് പാർക്കിങ്ങിന് എത്ര രൂപയാണ്, പാർക്ക് ചെയ്യാൻ എവിടെയാണ് സ്ഥലമുള്ളത്, നിങ്ങൾ പ്രായമുള്ള ആളുകളെ കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത്രയും ഡീറ്റെയിൽഡായിട്ട് വേണം നിങ്ങൾ കൊടുക്കാൻ. നിങ്ങൾ ആദ്യം ഫിക്സ് ചെയ്യേണ്ടത് നിങ്ങളുടെ അവതാർ എന്താണ്, ആരാണ് നിങ്ങളുടെ വീഡിയോ കാണേണ്ടത് എന്നുള്ളതാണ്. അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയി ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻ കുത്തിക്കയറ്റാനോ അതല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ പുറകെ പോയി നമുക്ക് ഉള്ള കമ്മ്യൂണിറ്റിയെ പിരിച്ചുവിടാനോ ശ്രമിക്കാതിരിക്കുക. ഇനി നാലാമത്തത് avoiding negative feedback. Negative feedback എന്നാണ് ഞാൻ പറഞ്ഞത്. നെഗറ്റീവായിട്ടുള്ള ചീത്ത വിളിയോ അല്ലെങ്കിൽ ഒരാവശ്യമില്ലാതെ മോശമായിട്ട് കമൻറ്റ് ഇടുന്ന ആളുകളെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. പ്രോപ്പറായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളെ നമ്മൾ ആ ഒരു സെൻസിൽ കണ്ട് നമ്മുടെ അടുത്ത വീഡിയോസിൽ ഈ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം ഓരോ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്നത് ആ വീഡിയോ ആണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് വീഡിയോ എന്നാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഇട്ട വീഡിയോസ് ഞാൻ ഇപ്പോൾ കയറി തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും അതൊക്കെ ടെറിബിൾ വീഡിയോസ് ആയിരുന്നു. ഇപ്പോഴും എൻ്റെ അടുത്ത് കമൻറ്റിൽ ആളുകൾ പറയാറുണ്ട് എന്താണ് ചിരിക്കാത്തതെന്ന്. ഇപ്പോഴും ഞാൻ ആ പ്രസൻറ്റേഷൻ സ്കിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷേ ലാസ്റ്റ് ഇയർ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചൊക്കെ ബെറ്റർ ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്യാവശ്യം നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ സെൻസ് ഉണ്ട്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവർ വന്നിട്ടായിരിക്കും നമുക്ക് നെഗറ്റീവ് ഫീഡ്ബാക്ക് തരുന്നത്. അതിനെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണുകയും അത് ബെറ്റർ ആക്കാൻ ശ്രമിക്കുക. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു നെഗറ്റീവ് ഫീഡ്ബാക്കോ ഒരു നെഗറ്റീവ് കമൻറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഒരുപാട് ട്രാപ്ഡായി കിടക്കാൻ പാടില്ല. അതിനുശേഷം ഇറങ്ങുന്ന വീഡിയോ വളരെ പെർഫെക്റ്റ് ആക്കി ഇറക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനാലിസിസ് പാരാലിസിസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തോട്ട് ചെന്ന് വീഴും. പല പല ഘട്ടമായിട്ട് പല വീഡിയോസിലായിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്താലും മതി. നെക്സ്റ്റ് വീഡിയോയിൽ തന്നെ എല്ലാം തികഞ്ഞ് പെർഫെക്റ്റ് ആക്കി ഒരു വീഡിയോ ഇറക്കാനായിട്ട് ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഇനി അഞ്ചാമത്തത്, not being authentic. അപ്പോൾ എങ്ങനെയാണ് അത്യാവശ്യം യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് നിങ്ങളുടെ ചാനൽ എത്രയും പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ യൂട്യൂബ് ചാനലിൻ്റെ ഗുരൂസൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ടെക്നിക്കുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറുക, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ടൈപ്പ് ഓഫ് വീഡിയോസ് തപ്പിപ്പിടിക്കുക. ഫോർ എക്സാമ്പിൾ, എൻ്റെ ചാനൽ ഇപ്പോൾ ഫിനാൻസും പ്രൊഡക്ടിവിറ്റി ടൈപ്പ് ഓഫ് വീഡിയോസ് ആണെങ്കിൽ ഈ ഫിനാൻസും പ്രൊഡക്ടിവിറ്റി ടൈപ്പ് ഓഫ് വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള 10 വീഡിയോസ് ഞാൻ കണ്ടുപിടിക്കുക. ഓരോ വീഡിയോ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് വീഡിയോസ് പിന്നെയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആളുകൾക്ക് എൻ്റെ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നും പെട്ടെന്ന് എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റും എന്നും ഉള്ള അഡ്വൈസ് നമുക്ക് കിട്ടാറുണ്ട്. എൻ്റെ ഏറ്റവും തുടക്ക സ്റ്റേജിൽ ഞാൻ ഈ അഡ്വൈസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വാർട്ടർ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു വലിയ ബ്ലണ്ടറാണ്. കാരണം നമ്മുടെ ചാനലിന് ഒരു ക്യാരക്ടറും ഇല്ലാതെയായി പോകും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തിട്ട് നമുക്കൊട്ടും ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. ഞാൻ ഇപ്പോഴും മറ്റ് വീഡിയോസ് കാണാറുണ്ട്. കാരണം അവരൊക്കെ വലിയൊരു ടീമായിട്ട് വളരെ ക്രിയേറ്റീവായിട്ടാണ് അവർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കും എന്തെങ്കിലുമൊക്കെ എടുക്കാൻ സാധിക്കും, നമുക്കും എന്തെങ്കിലുമൊക്കെ ഇൻസ്പിറേഷൻ കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റോറി ടെല്ലിങ്, ഒത്തൻറ്റിക് ആയിട്ടുള്ള കുറച്ച് ബിറ്റ്സ് ആൻഡ് പീസസ്, നമ്മുടെ കുറച്ച് സ്റ്റോറീസ്, നമ്മുടെ എക്സ്പീരിയൻസസ്, ഇതൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് നമ്മളിലേക്ക് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും കൂടുതൽ ആളുകൾക്ക് നമ്മളോട് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവാനും ചാൻസസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതൊരു പോയിന്റിലും നിങ്ങൾക്ക് ഡിഫറൻ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ ഉണ്ട്, ഉറപ്പായിട്ടും താഴെ തന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി ആറാമത്തെ point, giving importance to views alone. അതായത് ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും ഈ വീഡിയോയ്ക്ക് എത്ര വ്യൂ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് ചിന്തിച്ചിരുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരുപാട് ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. വ്യൂസിൽ ഒരു കാര്യം ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല, കാരണം വ്യൂസാണ് നമുക്ക് അത്യാവശ്യം എത്ര പൈസ കിട്ടുന്നുണ്ട്, എത്ര പേരിലേക്ക് റീച്ച് ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എല്ലാം വ്യൂസ് അല്ല. എത്രത്തോളം ആളുകൾ നമ്മുടെ വീഡിയോ ആയിട്ട് എൻഗേജ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ആളുകളെ ആ വീഡിയോ കാണുന്നതിൽ നമുക്ക് റീറ്റെയിൻ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വ്യൂസിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇത്രയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ഒരിക്കൽ പോലും എൻ്റെ ഒരു വീഡിയോയിലും എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യൂ എന്ന് വെർബലി പറഞ്ഞിട്ടില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാറുണ്ട്. ഇതൊരു ടൈപ്പ് ഓഫ് എൻഗേജ്മെൻ്റ് ആണ്. പിന്നെ മറ്റൊരു കാര്യമാണ് റിട്ടൻഷൻ. നമ്മൾ 10 മിനിറ്റുള്ളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്ര സമയം ആളുകൾ ആവറേജ് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതാണ് റിട്ടൻഷൻ. എൻ്റെ വീഡിയോ തുടങ്ങിയ സമയത്ത് എനിക്ക് 10% 12% ഒക്കെ ആയിരുന്നു റിട്ടൻഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അറ്റ്ലീസ്റ്റ് ഒരു 30% 35% എങ്കിലും കിട്ടിയില്ലെങ്കിൽ ആ വീഡിയോ ഒരു മോശം വീഡിയോ ആണ് എന്നാണ് ഞാൻ പേഴ്സണലി കരുതാറുള്ളത്. വേൾഡിലെ തന്നെ ഏറ്റവും ടോപ്പ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ 50% 60% ഒക്കെ റിട്ടൻഷൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അവർ ഒരുപാട് ടെക്നിക്സും പൈസയും എഡിറ്റിംഗ് ടാക്ടിക്സും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള ചെറിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ ഫസ്റ്റ് സ്റ്റേജ് തന്നെ ചിലപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഓരോ വീഡിയോസിലും നമ്മൾ കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ആവുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. എല്ലാ വീഡിയോയിലും ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് മുകളിലോട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും നമുക്ക് ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. ഞാനതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 10 മിനിറ്റ് വീഡിയോ നിങ്ങൾക്കുണ്ടെങ്കിൽ 1 ലക്ഷം പേര് ആ വീഡിയോ വന്ന് കണ്ടു, പക്ഷേ നിങ്ങളുടെ ആവറേജ് റിട്ടൻഷൻ 1 മിനിറ്റ് ആണ് എന്ന് കരുതുക. അതിനേക്കാൾ ഒരുപാട് ബെറ്ററാണ് ഈ 10 മിനിറ്റ് വീഡിയോ 1 ലക്ഷം പേര് കണ്ടില്ല, 50,000 പേരെ കണ്ടുള്ളൂ എന്ന് കരുതുക. പക്ഷേ ആ വീഡിയോയുടെ റിട്ടൻഷൻ ഒരു 4.5 മിനിറ്റ്സ് ആണെങ്കിൽ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ റവന്യൂ കൊണ്ടുതരാൻ പോകുന്നത്, കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുതരാൻ പോകുന്നത്, കൂടുതൽ പെർസെൻറ്റേജ് ഓഫ് ആളുകൾ നമ്മുടെ വീഡിയോ എൻഡ് വരെ കണ്ടു എന്നുള്ള കാര്യത്തിലും നമുക്ക് ചെറിയൊരു ഐഡിയ കിട്ടും. 10 മിനിറ്റ് എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയ ആ ഒരു വീഡിയോ കൂടുതൽ ആളുകൾ മുഴുവനായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതും ഒരു ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. ഇനി ഏഴാമത്തത് neglecting thumbnails and titles. Video എത്ര നന്നാക്കാം, വീഡിയോ എത്ര നന്നായിട്ട് കളർ ഗ്രേഡ് ചെയ്യാം, എത്ര നന്നായിട്ട് ലൈറ്റ് ചെയ്യാം, ഓഡിയോ ബെറ്റർ ആക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ പുതിയതായിട്ട് വരുന്ന ആളുകളൊക്കെ എപ്പോഴും വരുത്തുന്ന മിസ്റ്റേക്ക്, ഞാൻ ഉൾപ്പെടെ, എനിക്ക് തോന്നുന്ന ഒരു 6-7 മാസം വരുത്തിയ മിസ്റ്റേക്കാണ് തംബ്നെയിലും ടൈറ്റിലും ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളത്. വലിയ വലിയ ക്രിയേറ്റേഴ്സ് ഈ തംബ്നെയിൽ ആൻഡ് ടൈറ്റിലിനെ TNT എന്നാണ് വിളിക്കുന്നത്. TNT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ ബ്ലോ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ടാണ് ഇവർ കാണുന്നത്. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന വീഡിയോ എത്ര നല്ല വീഡിയോ ആണെങ്കിലും, എല്ലാ ആളുകൾക്കും ഒരുപാട് വാല്യൂ കൊണ്ടുതരുന്ന വീഡിയോ ആണെങ്കിൽ പോലും നമ്മുടെ തംബ്നെയിൽ ഒട്ടും ക്ലിക്ക് ചെയ്യാൻ തോന്നാത്തൊരു തംബ്നെയിലാണെങ്കിൽ ഒരാളും ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കാണാൻ പോലും പോകുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നില്ല ഞാനൊരു തംബ്നെയിൽ ഉണ്ടാക്കാൻ പ്രോ ആണ് എന്ന്, ബട്ട് സ്റ്റിൽ ഞാൻ ബിലീവ് ചെയ്യുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള തംബ്നെയിൽസ് ആണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്നാണ്. ഒരുപാട് ക്ലട്ടർ ഉണ്ടാക്കി ഒരുപാട് എഴുത്തും ഒരുപാട് പടങ്ങളും ഒക്കെ വെച്ച് കൺഫ്യൂസ്ഡ് ആക്കാതെ അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് മാത്രം കൊടുത്തുകൊണ്ട് ഒരു തംബ്നെയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ എല്ലാ ക്രിയേറ്റേഴ്സും പറയുന്ന ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്ന ടാക്ടിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് തംബ്നെയിലും ടൈറ്റിലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഫസ്റ്റ് സ്റ്റേജിൽ മിക്കവാറും എല്ലാ ക്രിയേറ്റേഴ്സും ചെയ്യുന്നത് ആദ്യം ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കും, ആ വീഡിയോ എടുക്കും, എടുത്ത് ഇത് പോസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് ഇതിനെന്ത് ടൈറ്റിൽ കൊടുക്കാം, ഇതിനെന്ത് തംബ്നെയിൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് തംബ്നെയിൽ ഡിസൈൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്കിത് കേൾക്കുമ്പോൾ കുറച്ച് സെൻസ്ലെസ് ആയിട്ട് തോന്നുമെങ്കിലും നമ്മളിത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാവും. നമ്മളൊരു ടൈറ്റിൽ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ആ ടൈറ്റിലുമായിട്ട് അലൈൻ ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാനും സാധിക്കും. ഇനി തംബ്നെയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള തംബ്നെയിൽസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഫൈനലി ഡിസൈഡ് ചെയ്തത് നിങ്ങൾ ഓൾറെഡി കണ്ട ഈ ഒരു തംബ്നെയിൽ തന്നെയാണ്. മറ്റൊരു കാര്യമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു തംബ്നെയിലാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് ഇട്ടിരുന്നതെങ്കിൽ ചിലപ്പോൾ അത് കൂടുതൽ പെർഫോം ചെയ്തൊക്കെ എനിക്കറിയില്ല. പക്ഷേ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനലിൻ്റെ ക്യാരക്ടറുമായിട്ട് ഈ തംബ്നെയിൽ ഒട്ടും ചേരുന്നില്ല. കാരണം ഞാൻ ഇതിന് മുമ്പിട്ടുള്ള തംബ്നെയിൽസ് ഒന്നും ഈ ഒരു ടൈപ്പ് തംബ്നെയിൽസ് ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ റിലീസ് ചെയ്യുന്ന സമയത്ത് എന്നെ സ്ഥിരം കാണുന്ന ഓഡിയൻസിന് പോലും പെട്ടെന്ന് ഒരു ഫെമിലിയാരിറ്റി തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന തംബ്നെയിലിൻ്റെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് വിട്ടു പോവാതെ ആ ക്യാരക്ടർ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ തംബ്നെയിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എട്ടാമത്തത്, treating it only as a hobby. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് വീഡിയോസ് ഉണ്ടാക്കി അതിൽ പോസ്റ്റ് ചെയ്യാൻ തോന്നി, ഞാൻ പോസ്റ്റ് ചെയ്തു. ഒരു ഹോബിയായിട്ട് മാത്രമാണ് ഞാൻ കണ്ടത്.
അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കോണ്ടന്റ് റൈറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കോണ്ടന്റ് റൈറ്റിങ്ങിൻ്റെ സ്കിൽസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇട്ട് പോസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മളിതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ബിൽഡ് ചെയ്യാനോ അതല്ലെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന എഫേർട്ടിന് നമുക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടണം എന്ന് നമുക്കൊരു പോയിന്റിൽ തോന്നി തുടങ്ങിയാൽ നമ്മളിതിനെ ഹോബിയായിട്ട് കണ്ടിട്ട് കാര്യമില്ല. പക്ഷേ ഇതൊന്നും വേണ്ട, നിങ്ങൾ ഇതിനെ ഒരു ഹോബിയായിട്ട് തന്നെയാണ് കാണുന്നതെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് ഹോബിയായിട്ട് തന്നെ കണ്ട് മുമ്പോട്ട് പോകാം. പക്ഷേ നിങ്ങൾക്കിത് മോണറ്റൈസ് ചെയ്തെടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നതിനോട് കൂടെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് കുറച്ച് പൈസ തന്നു കഴിഞ്ഞാൽ അതൊരു ആഡഡ് ബോണസ് തന്നെയാണ്. അപ്പോൾ 2023 ഞാൻ അവിടെ ഇവിടെയും കുറേ വീഡിയോസൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഞാൻ ഒരിക്കലും അതിനെ സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഈ വർഷമാണ് കുറച്ച് സീരിയസ് ആയിട്ട് വീഡിയോസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. ഫോർച്ചുനേറ്റ്ലി ഈ ഇയറിൻ്റെ തുടക്കം തന്നെ എനിക്ക് മോണറ്റൈസ് ചെയ്തെടുക്കാനും സാധിച്ചു എൻ്റെ ചാനൽ. ഇപ്പോൾ മാർച്ച് 30-ാം തീയതിയാണ് എൻ്റെ ചാനൽ മോണറ്റൈസ് ചെയ്തത്. എനിക്ക് ഏപ്രിലാണ് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നത്. ഈ മില്യൺസ് ഓഫ് വ്യൂസ് എന്നുള്ള ചാനൽ അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പൈസയൊന്നും കിട്ടിയില്ല. എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് 16,000 റുപ്പീസ് ആയിരുന്നു. നിങ്ങൾ മറ്റുള്ള ആളുകളുടെ നിന്ന് കേൾക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഇത് ഒട്ടും ഫാൻസി ആയിട്ടുള്ള നമ്പർ അല്ല എന്ന് എനിക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഫാൻസി ആയിട്ടൊരു നമ്പറൊന്നുമല്ല. ബട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ആഡഡ് ബോണസ് ആണ്. എനിക്ക് ആ പൈസ കൊണ്ട് എൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ സാധിക്കും. ഒരു രൂപ പോലും ചെറുതാണ് എന്ന് കാണുന്ന ആളുമല്ല ഞാൻ. അതിനുശേഷം അടുത്ത മാസം എനിക്ക് ഏകദേശം 25,000 ആണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇത് ഗ്രോ ചെയ്ത് പോകുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മേ ബി ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയാൽ അടുത്തൊരു വർഷം ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എത്ര റവന്യൂ എനിക്ക് ഒരു വർഷം കൊണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഉറപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെക്കുന്നതിൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. ഇനി യൂട്യൂബിൻ്റെ ആഡ് റവന്യൂവിൽ നിന്ന് കിട്ടുന്ന പൈസ മാത്രമല്ല, നമുക്കൊക്കെ ഒരുപാട് പ്രൊമോഷൻസ് വന്നേക്കാം. എനിക്കും അത്യാവശ്യം ഒരുപാട് പ്രൊമോഷൻസിൻ്റെ മെയിലും മെസ്സേജസും ഒക്കെ വരാറുണ്ട്. പിന്നെ അതിനോട് കൂടെ തന്നെ പ്രോഡക്ട്സ് ഒക്കെ റിവ്യൂ ചെയ്യാനായിട്ട് ഞാൻ താമസിക്കുന്ന രാജ്യത്തോട്ട് കൊറിയർ ചെയ്ത് അയച്ച് തന്ന കമ്പനീസ് വരെയുണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫീസ് ഈടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ എൻ്റെ ഈ ചാനലിൽ ഒരു വീഡിയോ പോലും ഞാൻ പ്രൊമോഷനായിട്ട് ചെയ്തിട്ടില്ല. മേ ബി ഈ ഒരു വർഷം കുറച്ച് പ്രൊമോഷണൽ വീഡിയോസ് എങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി ഒമ്പതാമത്തെ കാര്യം, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ഇത് മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് ഈ വീഡിയോസ് ഇടുന്ന ഒരു കിക്ക് നമുക്ക് കിട്ടി തുടങ്ങും. പക്ഷേ എല്ലാ വീഡിയോയും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരിക്കലും പെർഫോം ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മളെ പുഷ് ചെയ്യും, നമ്മൾ വീണ്ടും വീഡിയോസ് ഇടാൻ ശ്രമിക്കും, നമ്മുടെ ക്വാളിറ്റിയിൽ ചിലപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യും, നമ്മുടെ മെൻറ്റൽ ഹെൽത്തിനെ നമ്മൾ പ്രോബ്ലമാറ്റിക്കായിട്ട് കൊണ്ടുവരും, നമ്മൾ മൊത്തത്തിൽ ബേൺ ഔട്ട് ആവും. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ പല ആളുകളും വരാറുണ്ട്, ഞാനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര എഫേർട്ടൊക്കെ ഇട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ പ്രോപ്പറായിട്ട് വർക്കായില്ലെങ്കിൽ, ആ വീഡിയോ നല്ല വീഡിയോ ആയിരിക്കാം, ആ വീഡിയോയിൽ ഒരു മോശവും കാണില്ല, ഒരുപാട് ആളുകൾക്ക് വാല്യൂ കിട്ടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കാം. പക്ഷേ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് റീച്ച് ആവാത്തതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു കാരണത്താൽ ആ വീഡിയോ അത്യാവശ്യം നല്ല റിസൾട്ട് ഒന്നും തന്നില്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഡിസപ്പോയിൻറ്റഡ് ആവും. നമ്മളെപ്പോഴും നമ്മുടെ ഫോൺ എടുത്ത് വെച്ച് നോക്കുകയും നമ്മുടെ പേഴ്സണൽ ലൈഫിനൊക്കെ ഇത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുക. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ കഴിവും വെച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ ഉണ്ടാക്കി അത് എഡിറ്റ് ചെയ്തു പോസ്റ്റ് ചെയ്തു, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിർത്തുക. നിങ്ങൾ വീണ്ടും ആ ഒരു കോണ്ടന്റുമായിട്ട് നിങ്ങളെ അറ്റാച്ച് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അവിടെ വെച്ച് നിങ്ങൾ അതിനെ ഡിറ്റാച്ച് ചെയ്യുക. എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു വലിയ ഫിലിം മേക്കർ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു മൂവി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മൂവി റിലീസ് ചെയ്യുന്നതിന് മുമ്പായിരുന്നു എൻ്റെ ആർട്ട്, ഞാൻ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഡിയൻസിൻ്റെ ആർട്ടാണ് എന്ന്. ഇത് തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആ ഒരു കോണ്ടന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക. ഒരുപാട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ഓരോ നെഗറ്റീവ് കമൻസും അതിനൊട്ട് റീച്ച് ആയില്ലെങ്കിൽ നമ്മളെ മെൻ്റലി അഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ പേഴ്സണൽ ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്നതും അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാനായിട്ട് ഉള്ള ചാൻസസ് ഉണ്ട്. ആ വീഡിയോ നന്നായിട്ട് പെർഫോം ചെയ്താൽ നല്ല കാര്യം. ഇനി അത് മോശമാക്കിയാൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ അതിനേക്കാളും ബെറ്റർ ആക്കാൻ ശ്രമിക്കാം. അത്രമാത്രം. ഈ ഒരു മൈൻഡ് സെറ്റിൽ വേണം നമ്മൾ നമ്മുടെ ചാനൽ മുമ്പോട്ട് റൺ ചെയ്തു പോകാൻ. ഇനി ഞാൻ മനസ്സിലാക്കിയ കൂടുതൽ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു വീഡിയോ പ്ലാൻ ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ ഞാൻ കമൻറ്റിൽ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. തീരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു ലെവലിലെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.